നമ്മളെല്ലാവരും ഫേസ്ബുക്കിൽ അടിപൊളിയായിട്ടുള്ള പ്രൊഫൈൽ ഫോട്ടോ ആഡ് ചെയ്ത് വെക്കുന്നവരാണല്ലേ? ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോ മറ്റാരും കോപ്പി ചെയ്യാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റാരും സ്ക്രീൻഷോട്ട് എടുത്ത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ തന്നെ ഇത് ലോക്ക് ചെയ്തിടുന്ന ഒരു സംവിധാനമുണ്ട്. എന്നാൽ എല്ലാ കൺട്രികളിലും ഇത് ലോക്ക് ചെയ്തിടുന്ന സംവിധാനം നിലവിലിപ്പോൾ വന്നിട്ടില്ല. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വെക്കുന്ന പ്രൊഫൈൽ ഫോട്ടോ മറ്റാരും കോപ്പി ചെയ്യാതിരിക്കാൻ, സ്ക്രീൻഷോട്ട് എടുക്കാതിരിക്കാൻ എങ്ങനെ ഇത് ലോക്ക് ചെയ്തിടാം എന്ന് മനസ്സിലാക്കാം. ഇനി മറ്റു കൺട്രികളിൽ ഇത് ലോക്ക് ചെയ്തിടുന്ന സംവിധാനമില്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുകൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ ഈ ഒരു മൊബൈലിലുള്ള ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ഫോട്ടോയിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ഇവിടെ പ്രൊഫൈൽ ഫോട്ടോ വന്നിട്ടുണ്ട്. അവിടെ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിങ്ങനെ വന്നിട്ടുണ്ട്. ഇവിടെ എവിടെയും പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്യേണ്ട സംവിധാനം നമുക്ക് കാണുന്നില്ല. ഇത് അനദർ കൺട്രിയിൽ, അതായത് ഗൾഫ് രാജ്യങ്ങളിലൊന്നും തന്നെ ഇത് നിലവിൽ വന്നിട്ടില്ല, അവർക്ക് അവൈലബിൾ അല്ല. സൗദിയിലും അതുപോലെ തന്നെ യു എ ഇയിലും മാത്രമാണ് പ്രൊഫൈൽ ഫോട്ടോ നമുക്ക് ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഫേസ്ബുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. മറ്റൊരു ഫേസ്ബുക്ക് ഞാനിവിടെ ഓപ്പൺ ചെയ്തു. ഈ ഒരു മൊബൈലിലുള്ള ഫേസ്ബുക്കിൽ ഞാൻ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തു. ഇവിടെ പ്രൊഫൈൽ ഫോട്ടോ കാണുന്നുണ്ട്. അവിടെ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ turn on the profile picture guard എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണുന്നുണ്ട്. ഇവിടെ നെക്സ്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് സേവ് എന്ന് പറയുന്ന ഓപ്ഷൻ വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് സേവ് ചെയ്യാം. ഞാനിപ്പോൾ സേവ് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയുടെ അകത്ത് ഒരു ലോക്കിൻ്റെ ഒരു ചിഹ്നം വന്ന് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇനി ഈ ഒരു ഫോട്ടോ മറ്റൊരാൾക്കും തന്നെ കോപ്പി ചെയ്യാനോ സ്ക്രീൻഷോട്ട് എടുക്കാനോ സാധിക്കില്ല. ഇനി മറ്റൊരു കൺട്രിയിലുള്ളവർക്ക് ഒരിക്കലും തന്നെ പ്രൊഫൈൽ ഫോട്ടോ ഇതുപോലെ ലോക്ക് ചെയ്തിടാൻ സാധിക്കില്ല. അവർക്ക് അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കൺട്രിയിൽ രണ്ട് മാസമെങ്കിലും ഫേസ്ബുക്ക് ഉപയോഗിക്കണം. രണ്ട് മാസം ഫേസ്ബുക്ക് ഉപയോഗിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ കൺട്രി, ആ ഒരു ഫേസ്ബുക്കിൻ്റെ കൺട്രി ഓട്ടോമാറ്റിക്കായിട്ട് മാറും. അങ്ങനെ മാറിയാൽ മാത്രമേ ഈ ഒരു ഓപ്ഷൻ, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു ഓപ്ഷൻ തീർച്ചയായിട്ടും വരികയുള്ളൂ. അത് നമുക്ക് ലോക്ക് ചെയ്തിടാം, അല്ലെങ്കിൽ ഓഫ് ചെയ്തിടാം. അങ്ങനെയുള്ള ഓപ്ഷൻ ഇനി വരണമെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ആ ഒരു കൺട്രിയിൽ രണ്ട് മാസം ഫേസ്ബുക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ഈ ഓപ്ഷൻ വരികയുള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.